നന്ദൻ അകത്തേക്ക് കയറിപ്പോയെങ്കിലും സിദ്ധു ഉമ്മറത്ത് തന്നെ ഇരുന്നു. അവന്റെ കണ്ണുകൾ നന്ദയിലേക്ക് പാറി വീണു. പെട്ടെന്ന് അവൻ നോട്ടം മാറ്റി. നന്ദേ, കല്യാണത്തിന് നിനക്കൊന്ന് പൊക്കൂടെ ഇവളുടെ കൂടെ? 2 ദിവസം അച്ഛനെ നോക്കാൻ നിനക്ക് പറ്റില്ല. അവിടെ കല്യാണത്തിന് പോയിട്ട് അന്ന് തന്നെ തിരിച്ചു വരാൻ പറ്റില്ല. ഒരുപാട് ദൂരമുണ്ട്. നിന്റെ അച്ഛന്റെ നാടും കൂടിയല്ലേ. അവിടേക്ക് ഇവളെയും കൂട്ടി ഒന്ന് കണ്ടിട്ട് വാ. ഇതിന് പറയാനാണെങ്കിൽ നീ എന്നോട് ഇനി മിണ്ടാൻ വരണ്ട. സാവിത്രി നന്ദയോട് തറപ്പിച്ച് പറഞ്ഞു. നന്ദ നീരസത്തോടെ സാവിത്രിയെ നോക്കി. അമ്മയ്ക്ക് എന്താ പറഞ്ഞ മനസ്സിലാവാത്തെ? ഒരു കല്യാണത്തിന് പങ്കെടുത്തിട്ട് 3 വർഷമായി. എന്റെ തീരുമാനത്തിൽ മാറ്റമില്ല. നന്ദ തീർത്ത് പറഞ്ഞു. എന്തിനാ കുട്ടി നീ ഇങ്ങനെയൊക്കെ കാണിക്കുന്നേ? കുടുംബത്തോടെ വന്നല്ലേ അവർ ക്ഷണിച്ചിട്ട് പോയത്. അച്ഛനെ മൂത്രം ഒഴിപ്പിക്കാനും ബാത്റൂമിൽ കൊണ്ടുപോകാനും ഞാൻ തന്നെ വേണം. ഇവൾ ഒറ്റയ്ക്ക് വിടാൻ പറ്റുമോ? നിനക്കിപ്പം ഞങ്ങളോട് ഒരു താല്പര്യവും കടവുമില്ല. നിന്റെ സ്നേഹവും കടപ്പാടുമെല്ലാം ഗോകുലിന്റെ കുടുംബത്തോടെയല്ലേ. അയക്കോ, എന്ത് വേണേ അയക്കോ. സാവിത്രി കണ്ണു തുടച്ചുകൊണ്ട് പോകുന്നത് കണ്ട് നന്ദയുടെ ഉള്ളു നീറി. അമ്മയെ വിഷമിക്കാതെ വാ ചേച്ചി, നമുക്ക് നന്ദേട്ടനും സിദ്ധോട്ടനും കൂടെ പോകാം. അവർ നാളെ പോകുന്നുള്ളൂ. അച്ഛന്റെ നാട് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. അവിടേക്ക് ഞാൻ കണ്ടിട്ട് വരാൻ ചേച്ചി, പ്ലീസ്. ദേവന്റെ കൊഞ്ചിൽ നന്ദ അർദ്ധസമ്മതം മൂളി. കേട്ടോ സിറാഖ് സാറേ, കാത്തു സൂക്ഷിച്ച കസ്തൂരി മാമൻ കാക്ക കുത്തി കൊണ്ടുപോകുമെന്നാ തോന്നി. അധ്യാപകർക്കുള്ള വാഷിംഗ് ഏരിയയിൽ മുഖം കഴുകിക്കൊണ്ട് നിന്ന് ശ്രീരാഗിന്റെ അടുത്ത് വന്ന് ചന്ദ്രൻ കൂടുതലയോടെ പറഞ്ഞു. ശ്രീരാഗ് കാര്യം മനസ്സിലാവാതെ ചന്ദ്രനെ നോക്കി. എന്താ ചന്ദ്ര, എനിക്കൊന്നും മനസ്സിലായില്ല. 2 ദിവസം നന്ദ ടീച്ചറും നന്ദ സാറും ലീവാ. രണ്ടുപേരും ഒരുമിച്ച് ലീവായപ്പോ സംശയം തോന്നി. ഞാൻ നന്ദ സാറിനോട് ഒന്ന് ചികഞ്ഞു നോക്കി. അപ്പോഴല്ലേ കാര്യം മനസ്സിലായേ. ശ്രീരാഗിന്റെ കണ്ണുകൾ ചുരുങ്ങി. എന്ത് കാര്യം? ടീച്ചർ സാറിനൊപ്പം സാറിന്റെ നാട്ടിലേക്ക് പോവുകയാണെന്ന്. സാറിന്റെ അമ്മാവിന്റെ മോന്റെ കല്യാണം. അവർ അയൽവാസികളല്ലേ, അപ്പൊ വിളിച്ചിട്ടുണ്ടാകും. ശ്രീരാഗ് മറുപടി പറഞ്ഞു. അതൊക്കെ ശരിയായിരിക്കും, പക്ഷെ ഇതിൽ വേറൊരു കാര്യമുണ്ട്. നന്ദ ടീച്ചർ ടീച്ചറെ കെട്ടാനിരിക്കുന്ന ആ പട്ടാളക്കാരെ മരിച്ചതിന് ശേഷം ഇതുവരെയും ഒരു കല്യാണത്തിനും പോയിട്ടില്ല. ആ ടീച്ചറാ ഇപ്പൊ നന്ദൻ സാറിന്റെ കൂടെ പോകുന്നത്. ചന്ദ്രന്റെ വാക്കുകൾ ശ്രീരാഗിന്റെ മനസ്സിൽ പോറലുണ്ടാക്കി. ചന്ദ്രൻ കൂടുതലൂടെ അവനെ നോക്കി. ഇന്ന് ടീച്ചർ വണ്ടിയിലല്ല വന്നത്, നന്ദൻ സാറിന്റെ കൂടെയാ, കാറില്. അതുകൂടി കേട്ടതോടെ ശ്രീരാഗ് അസ്വസ്ഥയോടെ നെറ്റി തിരുമ്മി. അപ്പോൾ നന്ദയുടെ മനസ്സ് മാറിയെന്നാണോ ചന്ദ്രൻ പറയുന്നത്? ഇപ്പോഴൊന്നും പറയാൻ പറ്റില്ല, പക്ഷെ സാറിന്റെ കാത്തിരിപ്പ് വെറുതാകുമെന്ന് എനിക്ക് തോന്നുന്നു. ചന്ദ്രൻ ശ്രീരാഗിന്റെ മനസ്സിൽ അസ്വസ്ഥയുടെ വിത്തുകൾ പാകിയിട്ട് നടന്നു. ഇല്ല നന്ദ, നീ ഒരിക്കലും ഇനി മറ്റൊരാൾക്ക് സ്വന്തമാകില്ല. ഇനി എന്നും എന്റെ പെണ്ണായിരിക്കും, എന്റെ മാത്രം പെണ്ണ്. ശ്രീരാഗ് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് മുഖം കഴുകി. വൈകിട്ട് ഗേറ്റിന്റെ മുന്നിൽ നിന്ന് നന്ദയെ കൊണ്ട് സമ്മതിപ്പിച്ച കാര്യം സാഹസികമായി സിദ്ധുവിനോട് പറഞ്ഞു കൊടുക്കുവാണ് ദേവു. സത്യം പറഞ്ഞാൽ എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ല. ചേട്ടനറിയൂ, ചേച്ചി ഗോകുലേട്ടൻ മരിച്ചതിന് ശേഷം ഇതുവരെ ഒരു ചടങ്ങിലും പങ്കെടുത്തിട്ടില്ല. ആ ചേച്ചി ഇപ്പോൾ നമ്മുടെ കൂടെ വരാമെന്ന് പറഞ്ഞത്. ദേവു നോക്കിക്കോ, തന്റെ ചേച്ചിയെ നമുക്ക് മാറ്റിയെടുക്കാമെന്നേ. സിദ്ധു അവൾക്ക് ഉറപ്പ് കൊടുത്തു. സിദ്ധു തിരിഞ്ഞു നടന്നതും ദേവു അവനെ പിന്നിൽ നിന്ന് വിളിച്ചു.
അവൻ തിരിഞ്ഞ് അവളെ നോക്കി. സിദ്ധുവേട്ടാ, ഞാൻ ഒരു കാര്യം പറഞ്ഞ നോ പറയൂ? അവൾ പരുങ്ങലോടെ ചോദിച്ചപ്പോൾ സിദ്ധു ഇല്ലെന്ന് തലയാട്ടി. ഞാൻ സിദ്ധുവേട്ടനെ എന്റെ ഏട്ടനായി കണ്ടോട്ടെ? എനിക്കൊരു ഏട്ടനുണ്ടായിരുന്നെങ്കിൽ എന്ന് എപ്പോഴും ആഗ്രഹിച്ചു പോയിട്ടുണ്ട്. സിദ്ധു അവളെ പുഞ്ചിരിയോടെ നോക്കി. അതിനെന്താ, ഇന്നു മുതൽ ഞാൻ എന്റെ ദേവട്ടിയുടെ സ്വന്തം ഏട്ടനാ. ആരെന്ത് ചോദിച്ചാലും അങ്ങനെ തന്നെ പറഞ്ഞു. സിദ്ധു അവളുടെ ഉണ്ടക്കവളിൽ പിടിച്ചു വലിച്ചു. ദേവു അവന്റെ കയ്യിലൊന്ന് തല്ലി. ഔച്ച്, അപ്പൊ തല്ലാണല്ലേ കളി? നീ എന്നെ ഏട്ടനായി കണ്ടേ, ഞാൻ ഇനിയും തല്ലും കേട്ടോ ഏട്ടാ. ദേവ് അതും പറഞ്ഞ് വിളിച്ചു കൂവിക്കൊണ്ട് വീട്ടിനുള്ളിലേക്ക് ഓടി. സിദ്ധു ചിരിയോടെ തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടു തന്നെ നോക്കി ദഹിച്ചുകൊണ്ട് നിൽക്കുന്ന നന്ദനെ. സിദ്ധു അവനെ നോക്കി പല്ല് കാണിച്ച് ഇളിച്ചു കൊടുത്തു. നന്നായി പഠിക്കുന്ന കൊച്ചാ, നിന്റെ കോഴിത്തരം അതിനോട് കാണിക്കല്ലേ. എന്റെ പൊന്നെ, ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല. അവൾക്ക് സ്വന്തമായി ഒരു ഏട്ടനില്ല. എന്നെങ്ങനെ കണ്ടോട്ടെ എന്നാ ചോദിച്ചത്. എനിക്ക് ആ കുറുമ്പി ഒരുപാട് ഇഷ്ടപ്പെട്ടു. സിത്തുവിനെ പോലെ അല്ലടാ അവള്, കുറുമ്പിയാ. അവളെ കുറിച്ച് പറയുമ്പോൾ അവൾ നിറയുന്ന വാത്സല്യ ഭാവം മതിയായിരുന്നു നന്ദൻ അവനെ വിശ്വസിക്കാൻ. വൈകിട്ട് ഒരു ബാഗിൽ നന്ദയുടെയും ദേവിന്റെയും ഡ്രസ്സുകൾ എടുത്തു വെച്ചു. പോകുന്ന വഴിക്ക് കഴിക്കാൻ ഇലയുടെയും കട്ടൻ ചായയും സാവിത്രി എടുത്ത് വെച്ചിരുന്നു. സ്കൂളിൽ നിന്നും നന്ദ നേരെ പോയത് ഗൂഗിളിന്റെ അടുത്തേക്കായിരുന്നു. അവനോട് അനുവാദം വാങ്ങി അവർ ശ്രീദേവിയെ കണ്ടു. ശ്രീദേവി അവളുടെ നെറുകിൽ ചുണ്ടുകൾ ചേർത്തു. പോയിട്ട് വാ മോളെ, എത്ര കാലായി മോളിങ്ങനെയൊക്കെ പോയിട്ട്. ഇതൊരു നല്ല തുടക്കമാകട്ടെ. നിന്നെ ഓർത്ത് എന്നും കുറ്റബോധത്തോടെ ജീവിക്കുന്ന ഒരമ്മയാ ഞാൻ. എന്റെ മോന് വേണ്ടി നീ ത്യാഗിച്ചത് സ്വന്തം ജീവിതമാ. ഞങ്ങളെ മറന്ന് ഒരു നിമിഷം പോലും നീ ജീവിച്ചിട്ടില്ല. ശ്രീദേവി അവളുടെ കൈകൾ കൂട്ടിപ്പിടിച്ചു മുത്തി. നന്ദ തിരിച്ചും ശ്രീദേവിയുടെ കവളിൽ ചുംബിച്ചു. കീർത്ത് അവളോട് ഒട്ടിച്ചേർന്ന് നിന്നു. പോയിട്ട് വരാട്ടോ. നന്ദ അവളുടെ കവളിൽ തലോടി. രാഹുലിനോടും ഗോകുലിന്റെ അച്ഛനോടും യാത്ര പറഞ്ഞു അവൾ ഇറങ്ങി. ഇനിയൊരു ഏട്ടൻ കൂടി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ നന്ദേച്ചി എന്നും ഇവിടെ കണ്ടേനെ അല്ലേ രാഹുലേട്ടാ? എനിക്ക് അത്രയ്ക്ക് ഇഷ്ടം നന്ദേച്ചി. കാർത്ത് വിതുമ്പി പോയിരുന്നു. അവളുടെ ആഗ്രഹം തന്നെയായിരുന്നു രാഹുലിന്റെ മനസ്സിലും. അവനൊരു നെടുവീർപ്പോട് അവളെയും ചേർത്ത് പിടിച്ച് നന്ദ പോകുന്ന നോക്കി നിന്നു. നന്ദ വീട്ടിലെത്തുമ്പോൾ ദേവ് റെഡിയായി നിൽക്കുമായിരുന്നു. എവിടെ പോയതാടി ചേച്ചി, എത്ര നേരായി നോക്കി നിൽക്കുന്നു? ദേവ് മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഓ ദാ ഇറങ്ങി. നന്ദ അതും പറഞ്ഞ് അവളുടെ റൂമിലേക്ക് പോയി. സിദ്ധു കാർ കഴുകി ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ റെഡിയായി നിന്നു. സിദ്ധു ഷർട്ട് മാറ്റി ബാഗുമെടുത്ത് വീട് പൂട്ടി കാർ എടുത്ത് നന്ദയുടെ വീട്ടിലേക്ക് കയറ്റി തിരിച്ചിട്ടു. നന്ദനും സിദ്ധുവും അശോകിന്റെ റൂമിലേക്ക് പോയി അനുവാദം ചോദിച്ചു. പെൺകുട്ടികളാ നിങ്ങളെ വിശ്വസിച്ച് വിടുന്നത്, നോക്കിയേക്കണ മക്കളെ. അശോകൻ തന്റെ ആദി അവരോടായി പറഞ്ഞു. ഞങ്ങൾ കൊണ്ടുപോകുന്ന പോലെ തിരിച്ചു കൊണ്ടുവന്നിരിക്കുക അച്ഛാ, ഇത് ഞങ്ങളുടെ വാക്കാ. സിദ്ധ അശോകന് വാക്ക് കൊടുത്തു. അവർ അശോകന്റെ റൂമിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോഴാണ് നന്ദയും മുറി തുറന്ന് വെളിയിലിറങ്ങിയത്. രണ്ടുപേരും അത്ഭുതത്തോടെ അവളെ നോക്കി. ഒരു ലാവൻഡറിന്റെ ചുരിദാറായിരുന്നു അവളുടെ വേഷം. കണ്ട നാൾ മുതൽ സാരിയിലോ മുണ്ട നേര്യത്തിലോ മാത്രം അവർ നന്ദയെ കണ്ടിട്ടുള്ളൂ. ചുരിദാറിൽ നന്ദനയ്ക്ക് വല്ലാത്തൊരു ഭംഗി തോന്നി.
എൻ്റെ പഴയ നന്ദേച്ചിയായില്ലിപ്പോ ചുന്ദരി. ദേവ് അവളുടെ കവിൾ പിടിച്ച് വലിച്ചു. സാവിത്രി നിറഞ്ഞ പുഞ്ചിരിയോടെ അവളെ നോക്കി നിന്നു. അത് പിന്നെ ദൂരയാത്രയല്ലേ, എനിക്ക് ചുരിദാർ കംഫർട്ടബിളായി തോന്നി. അവൾ അതും പറഞ്ഞ് അശോകിന്റെ മുറിയിൽ കയറി യാത്ര ചോദിച്ചു. നന്ദ അങ്ങനെ കണ്ടപ്പോൾ അശോകിന് മനസ്സ് നിറഞ്ഞിരുന്നു. സാവിത്രി എല്ലാവരെയും യാത്ര അയക്കാൻ ഉമ്മറത്തേക്ക് ഇറങ്ങി. സിദ്ധുവായിരുന്നു ഡ്രൈവിംഗ്. നന്ദൻ കോ ഡ്രൈവർ സീറ്റിലും നന്ദയും ദേവും പിന്നിലെയും കയറി. കാർ മുന്നോട്ടെടുത്തപ്പോൾ ദേവ് സാവിത്രിക്ക് കൈവീശി കാണിച്ചു. തങ്ങളുടെ ജീവിതത്തിലെ പുതിയ അധ്യായങ്ങളിലേക്ക് അവർ നാലു പേരും യാത്ര തിരിച്ചു. അല്ല നന്ദേട്ടാ, അത് നന്ദേട്ടൻ ആദ്യമായിട്ട് നമ്മുടെ വീട്ടിൽ വന്നപ്പോൾ പറഞ്ഞില്ലേ നാട്ടിൽ ആരുമില്ല, ഒരു അമ്മാവൻ മാത്രമേ ഉള്ളൂ എന്ന്. ഇത്രയും വലിയ ഫാമിലി ഉണ്ടായിട്ടാണോ ആരുമില്ലെന്ന് പറഞ്ഞത്? ദേവ് പുറകിലിരുന്ന് പറഞ്ഞപ്പോൾ നന്ദൻ സിദ്ധുവിനെ നോക്കി. അവിടെ അവനെ കടിച്ചു കീറാനുള്ള ദേഷ്യത്തിലിരിക്കുവായിരുന്നു സിദ്ധു. അത് പിന്നെ ബന്ധുക്കളാരുമില്ലെന്ന് പറയാനാണ് അപ്പം തോന്നിയത്. നിന്റെ അച്ഛൻ വേറെ കുടുംബം തിരഞ്ഞെടുത്ത് പോയതിന് ബാക്കിയുള്ളവരെന്ത് ചെയ്തു നന്ദ? അയാളുള്ള ദേഷ്യം മുഴുവൻ നീ ഞങ്ങളോടാ തീർക്കുന്നത്. മൂന്ന് അമ്മാവന്മാരും ഒരു അമ്മായും അടങ്ങുന്ന നിന്റെ കുടുംബം, അത് നീ ഒരിക്കലും മറക്കരുത്. സിദ്ധുവിൻ്റെ സ്വരത്തിൽ ഗൗരവം നിറഞ്ഞു. നന്ദ ദേവിനെ കൂർപ്പിച്ചു നോക്കി. നിനക്ക് എന്തിൻ്റെ കേടാ ദേവു, വല്ല കാര്യമുണ്ട് ചോദിക്കാൻ പോയിട്ട്? അവർ രണ്ടുപേരെ പിണങ്ങിയെന്നാ തോന്നുന്നു. നന്ദ പറഞ്ഞപ്പോൾ ദേവ് മുന്നിലേക്ക് നോക്കി. സിദ്ധു ഡ്രൈവ് ചെയ്ത് ഗൗരവത്തിലിരിക്കുകയാണ്. നന്ദൻ പുറത്തേക്ക് നോക്കിയിരിപ്പുണ്ട്. ആ സന്ദർഭം മറക്കാൻ എന്ന വണ്ണം ദേവ് അവരോട് ഓരോന്ന് ചോദിച്ചു കൊണ്ടിരുന്നു. ഇനി ഒത്തിരി പോകണ്ട സിദ്ധേട്ടാ, വില്ലൂരത്തൻ ഇനി മുക്കാൽ മണിക്കൂർ എടുക്കും. എന്തെങ്കിലും കഴിച്ചിട്ട് നമുക്കിനി പോകാം. സിദ്ധു ഒരു റെസ്റ്റോറൻറ്റ് മുന്നിൽ കാർ നിർത്തി. നന്ദൻ കാറിൽ നിന്നിറങ്ങി കൈ രണ്ടും മുന്നോട്ടാക്കി സ്ട്രെച്ച് ചെയ്തു. നന്ദ വെജ് കഴിക്കൂ, അതുകൊണ്ട് അവൾക്ക് വെജ് ഫ്രൈഡ് റൈസും ഗോബി മഞ്ചൂരിയും വാങ്ങി. സിദ്ധുവും നന്ദനും ദേവും പൊറാട്ടയും ചില്ലി ചിക്കനും വാങ്ങി. ദേവിന് വയറ് വീർത്തു പോയി. അവൾക്ക് നന്നായി ഉറക്കം വന്ന് തുടങ്ങി. നന്ദനും വയറ് വീർത്തു പോയതിൻ്റെ അസ്വസ്ഥത ഉണ്ടായിരുന്നു. വാരി വലിച്ചു തിന്നിട്ട് നിനക്കിപ്പോൾ നിൽക്കാൻ പോലും വയ്യല്ലേ ദേവു? നന്ദ അവളെ നോക്കി പറഞ്ഞപ്പോൾ ദേവു ഒന്ന് ചിരിച്ചു കാണിച്ചു. നന്ദനും ദേവും പുറകിൽ കയറി സീറ്റ് പിന്നിലേക്കാക്കി തല ചായ്ച്ച് കിടന്നു. നന്ദ എന്ത് ചെയ്യുമെന്നറിയാതെ നിന്നു. ടീച്ചർ വന്നു ഫ്രണ്ടിൽ കയറി. ഇനിയിപ്പോ അതേ വഴിയുള്ളൂ, സിദ്ധു ചിരിയോടെ പറഞ്ഞു. നന്ദ മടിച്ചു മടിച്ചു കയറിയിരുന്നു. സീറ്റ് ബെൽറ്റ് വലിച്ചിട്ടു അവൾ സീറ്റിൽ ചാരി കണ്ണടച്ച് കിടന്നു. സിദ്ധു അവളെ ഒന്ന് നോക്കിയിട്ട് പിന്നിലേക്ക് നോക്കി. ദേവ് ഉറങ്ങി. ഉറങ്ങിയപ്പോൾ നന്ദനെ ചുമലിലെത്തിയിട്ടുണ്ട്. സിദ്ധു കാർ മുന്നോട്ടെടുത്തു. ഇടയ്ക്കൊരു കുഴിയിൽ വണ്ടി വീണപ്പോൾ നന്ദൻ ഉറക്കം മുറിഞ്ഞ് കണ്ണു തുറന്നു നോക്കി. തൻ്റെ നെഞ്ചിലായി ചാഞ്ഞു കിടക്കുന്ന ദേവിനെ കണ്ട് ആദ്യമൊന്ന് അമ്പരന്നു. പിന്നെ അവളെ ഉണർത്താൻ തോന്നിയില്ല. നിഷ്കളങ്കമായി ഉറങ്ങുന്ന അവളോട് വാത്സല്യം തോന്നിപ്പോയി. ഒറ്റത്തടിയെ വളർന്നതുകൊണ്ട് ഒരു അനിയത്തെ അവൻ ഒരുപാട് മോഹിച്ചിരുന്നു. എൻ്റെ പെങ്ങളുടെ കഴുത്ത് ഇപ്പോൾ ഒടിയും, നീ അവളെ നേരെ ഇരുത്തി.
ദേവ് കാണിക്കുന്നത് കണ്ട് നന്ദയുടെ ഉള്ളിൽ നീരസം പടർന്നിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും അന്യപുരുഷനാണ് അവിടെ മേലേക്ക് ചാഞ്ഞുറങ്ങുന്നത് അവൾക്കൊട്ടും ദഹിച്ചിരുന്നില്ല. സാർ ഇവിടെ വന്നിരുന്നു, ഞാൻ പുറകെ പോയിരിക്കാം. ഉറങ്ങിപ്പോയി ഇത് തന്നെയാ, പെണ്ണിനൊരു ബോധം കാണില്ല. സാറല്ല ടീച്ചറെ, ഇനി ഒരു 10 മിനിറ്റ് കൂടിയല്ലേ ഉള്ളൂ, ഇപ്പൊ വീടെത്തും, സിദ്ധു പറഞ്ഞപ്പോൾ നന്ദ ഒന്നുകൂടി ദേവിനെ തിരിഞ്ഞു നോക്കി. ഇപ്പൊ അവൾ കണ്ണു തുറന്നിരിക്കുവാണ്. നന്ദ അവളെ ഗൗരവത്തോടെ നോക്കിയിട്ട് നേരെ ഇരുന്നു. ദേവ് ചമ്മിയ മുഖത്തോടെ നന്ദനെ നോക്കി. സോറി ചേട്ടാ, ഞാൻ അറിഞ്ഞില്ല. കുഴപ്പമില്ല ദേവ്, ഉറങ്ങിക്കഴിഞ്ഞാൽ ഞാനും അങ്ങനെയൊന്നും ബോധം ഉണ്ടാവില്ല, നന്ദൻ ചിരിയോടെ പറഞ്ഞു. 23 വയസ്സായി, എന്നിട്ട് കുട്ടികളി മാറിയിട്ടില്ല. നന്ദ പിറുപിറുത്തുകൊണ്ട് തിരിഞ്ഞിരുന്നു. ഈ ചേച്ചിയുടെ കാര്യം. ദേവ് തലയ്ക്ക് കൈ കൊടുത്തുകൊണ്ട് അവളെ നോക്കി. കുറച്ച് സമയം കഴിഞ്ഞു. അവർ കൂറ്റൻ ഗേറ്റിന് മുന്നിൽ വണ്ടി കൊണ്ടുവന്നു വന്നു നിർത്തി. ഹോൺ നീട്ടിയടിച്ചപ്പോൾ സെക്യൂരിറ്റി ഓടി വന്ന് ഗേറ്റ് തുറന്നു കൊടുത്തു. ദേവ് വാ തുറന്നിരുന്നു പോയി. ഇതാണോ സിദ്ധേട്ടൻ്റെ വീട്? എന്തു വലിയ വീടാ. സിദ്ധു ഒരു ചിരിയോടെ അവളെ നോക്കി. നന്ദൻ താല്പര്യമില്ലാത്ത പോലെ കാറിൽ നിന്നിറങ്ങി. കല്യാണത്തിന് മുന്നോടിയായി വീട് മുഴുവൻ വൈദ്യുത ദീപങ്ങൾ കൊണ്ട് അലങ്കരിച്ചിരുന്നു. സിദ്ധുവിന്റെ അച്ഛനും വലിയച്ഛനും പുറത്തേക്ക് ഇറങ്ങി വന്നു. അവരകത്തേക്ക് കൊണ്ടുപോയി. നന്ദൻ ഉള്ളിലേക്ക് കയറാൻ ഒരു മടി തോന്നി. എന്നാൽ ദേവ് കൗതുകത്തോടെ ഓരോന്ന് നോക്കുമായിരുന്നു. നിർമ്മല സ്നേഹത്തോടെ നന്ദയെ ചേർത്ത് പിടിച്ചു. ക്ഷീണിച്ചോ? അമ്മ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. നിർമ്മല അവളെ സോഫയിലിരുത്തിയിട്ട് അടുക്കളയിലേക്ക് പോയി. അവളുടെ സ്നേഹത്തിൽ നന്ദ പകച്ചു പോയിരുന്നു. സിദ്ധുവും നന്ദനും ദേവും കൂടി അവളുടെ അപ്പുറം മുമ്പിലായി വന്നിരുന്നു. നന്ദയ്ക്ക് ഒരു തരം വീർപ്പുമുട്ടൽ അനുഭവപ്പെട്ടു. നിർമ്മല ഫ്രിഡ്ജിലിരുന്ന് തണുത്ത ജ്യൂസ് എല്ലാവർക്കും കൊണ്ടുവന്നു. രാത്രി ജ്യൂസ് വേണ്ടമ്മേ, സിദ്ധു നിർമ്മലയെ നോക്കി പറഞ്ഞു. നിനക്ക് പിന്നെ ചായ ഒന്നും വേണ്ടേ? ഒന്നും വേണ്ട, നല്ല ക്ഷീണം, ഒന്ന് കിടക്കണം. അത് കൊള്ളാം, രണ്ട് പെൺകുട്ടികളെ വിളിച്ചു കൊണ്ടുവന്ന് ഇവിടെ ഇരുത്തിയിട്ട് നീ പോയി കിടക്കുവാണെന്നോ? അവർക്ക് മുറി കാണിച്ചു കൊടുക്കടാ. സിദ്ധു ചിരിച്ചുകൊണ്ട് നിർമ്മലയെ നോക്കി. രണ്ടെണ്ണം പോയി റെസ്റ്റ് എടുത്തു. എനിക്ക് മുകളിൽ കയറാൻ പറ്റില്ല, കാലുവേദനയാ. സിദ്ധു കാണിച്ചു തരും. പിന്നെ നന്ദ, നിന്റെ മുറി വൃത്തിയാക്കിയിട്ടുണ്ട്. ആ മുറിയിൽ കിടക്കാതെ അന്നത്തെ പോലെ ഔട്ട് ഹൗസിൽ പോയി കിടന്ന അതിൻ്റെ സ്വഭാവം മാറും. നിർമ്മല താക്കിയതോടെ നന്ദനെ നോക്കി പറഞ്ഞു. അവനൊന്ന് എഴുന്നള്ളോ? നന്ദൻ പുരുകിമുറിത്ത് താല്പര്യമില്ലാത്ത പോലെ നിർമ്മലയെ നോക്കി ചോദിച്ചു. നിന്റെ ശത്രു നാളെ ലാൻഡ് ചെയ്യും. ഇത് നിന്റെ വീട് തന്നെയാ നന്ദ. അവനേക്കാൾ ഏറെ അവകാശം നിനക്ക് ഈ വീട്ടിലുണ്ട്. ഈ ഇരിക്കുന്നതിന്റെ കഴിവുകേട് കൊണ്ടല്ലേ അവൻ കയറി അർഹതയില്ലാത്തടത്ത് ഇരിക്കുന്നത്. സിദ്ധുവിനെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് നിർമ്മല പറഞ്ഞു. സിദ്ധു കവൾ വീർപ്പിച്ചിരുന്നു. കാട്ടിക്കൂട്ടൽ കണ്ട് ദേവ് വാ പൊത്തി ചിരിച്ചു. നന്ദ അവളെ കൂർപ്പിച്ച് നോക്കിയതും ദേവ് ചിരിയടക്കിയിരുന്നു. പെൺപിള്ളേരുടെ മുന്നിൽ ഇനി നിന്ന് നാണം കെടണ്ട എന്ന് കരുതി സിദ്ധു അവരെയും കൂട്ടി സ്റ്റെപ്പ് കയറി. ദേവ് കൗതുകത്തോടെ എല്ലായിടത്തും നോക്കുന്നുണ്ട്. സ്റ്റെപ്പ് കയറിയപ്പോൾ നന്ദയുടെ കാലൊന്ന് തെന്നി. അവൾ പിന്നോട്ടാഞ്ഞതും നന്ദൻ അവളെ വീഴാതെ പിടിച്ചിരുന്നു. അയ്യോ ചേച്ചി!
ദേവി തിരിഞ്ഞു നന്ദയെ നോക്കിയപ്പോൾ അവൾ നേരെ നിന്ന് അവളെ നോക്കി കണ്ണ് ചെമ്പി. കാല് പിടിച്ച ടീച്ചറെ? സിദ്ധു നന്ദയുടെ കാലിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഏയ്, ഞാൻ ശ്രദ്ധിക്കാതെ നടന്നപ്പോ. കുഴപ്പമില്ല, thanks, അവൾ നന്ദയെ നോക്കി പറഞ്ഞു. സിദ്ധു വലതുവശത്തുള്ള ഒരു മുറി അവർക്ക് മുന്നിൽ തുറന്നു കൊടുത്തു. അതിന്റെ എതിർവശത്തായി രണ്ട് മുറികളുണ്ട്. അതായിരുന്നു സിദ്ധുവിന്റെയും നന്ദന്റെയും മുറികൾ. എന്നാൽ നിങ്ങൾ പോയി ഫ്രഷായിട്ട് കിടന്നു, പിന്നെ വാതിൽ കുറ്റിയിട്ടേക്ക്, പരിചയമില്ലാത്ത ഇടമല്ലേ, സിദ്ധു അവരെ നോക്കി പറഞ്ഞു. നന്ദ ചിരിയോടെ തലയാട്ടിക്കൊണ്ട് വാതിലടച്ചു.